നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബാംഗങ്ങളുടെ ആശ്രയമില്ലാതെ മൈലക്കാട് സെന്റ് ജോർജ് പള്ളിയിൽ മെലിഞ്ചിയായി പ്രവർത്തിച്ച ക്ലീറ്റസ് എന്ന വയോധികനെ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം അഭയം നൽകി. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ മൈലക്കാട് സെന്റ് ജോർജ് ചർച്ച് അങ്കണത്തിൽ ജീവകാരുണ്യ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ വയോധികനായ ക്ലീറ്റസിനെ ഗാന്ധിഭവൻ സ്നേഹാലയം അധികൃതർ ഏറ്റെടുത്തു. മൈലക്കാട് സെന്റ് ജോർജ് പള്ളിയുടെ പരിസര പ്രദേശവാസിയായിരുന്ന ക്ലീറ്റസിനെ സ്വന്തം മക്കളടങ്ങുന്ന കുടുംബം ഒന്നടങ്കം ഒഴിവാക്കുകയായിരുന്നു. കഴിഞ്ഞ 25 വർഷമായി സെന്റ് ജോർജ് പള്ളിയുടെ മെലിഞ്ചിയായി പ്രവർത്തിക്കുന്ന ക്ലീറ്റസ് പള്ളിയോട് ചേർന്നുള്ള മുറിയിലാണ് അഭയം പ്രാപിച്ചിരുന്നത്. ഇടവകയിലെ ഓരോ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവനായിരുന്നു ക്ലീറ്റസ്. ശാരീരികമായ അസ്വസ്ഥതകൾ ക്ലീറ്റസിനെ ബാധിച്ചത് മൂലം ഇടവക സാമൂഹിക ശുശ്രൂഷ സമിതി അംഗങ്ങളുടെയും ജീവകാരുണ്യ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ഗാന്ധിഭവൻ സ്നേഹാലയത്തിലേക്ക് ക്ലീറ്റസിനെ പ്രവേശിപ്പിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നു. പത്തനാപുരം ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജന്റെ നിർദ്ദേശപ്രകാരം മൈലക്കാട് സെന്റ് ജോർജ് ചർച്ച് ഇടവക വികാരി ഫാദർ സനു ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ചെയർമാൻ സുരേഷ് സിദ്ധാർത്ഥ, നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് വയോധികനെ ഏറ്റെടുക്കുകയായിരുന്നു.
സ്നേഹമുള്ളവരെ, വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ദുഃഖങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഭാഗമാണെങ്കിലും വേർപാടുകൾ അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴുള്ള വിഷമങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇടവകയെ സംബന്ധിച്ചിടത്തോളം, സെൻറ്റ് ജോർജ് പള്ളിയെ സംബന്ധിച്ചിടത്തോളം, മൈലക്കാട്ടുള്ള പള്ളിയെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ മെലിഞ്ചി എന്ന് പറയുന്ന ഒരു ശുശ്രൂഷി, അത് നമ്മുടെ ക്ലീറ്റസ് പപ്പ, വളരെ നിസ്തുലമായൊരു സേവനം, സേവനത്തെക്കാൾ ഉപരി ഇവിടെയുള്ള ആളുകളുമായിട്ടും പള്ളിയുടെ കാര്യങ്ങളുമായിട്ടൊക്കെ തന്നെ വളരെയധികം കൃത്യമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നൊരു മനുഷ്യൻ. പള്ളിയിൽ തന്നെയായിരുന്നു ഏകദേശം 5 വർഷമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നത്. കുടുംബമെന്ന് പറയാൻ മക്കളുണ്ട്, പക്ഷേ മക്കളാരും നോക്കാത്തൊരവസ്ഥയിൽ പലതവണ നമ്മൾ മെലിഞ്ചിയുടെ കാര്യം അന്വേഷിച്ചിട്ട് മക്കളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും നമ്മൾക്ക് വേണ്ട രീതിയിലുള്ള പ്രതികരണങ്ങൾ നൽകിയില്ല. അതുകൊണ്ടിപ്പോൾ വളരെ സന്തോഷത്തോടെ ഈ ഒരു ദിവസം നെടുമ്പനയിലുള്ള ഗാന്ധിഭവൻ സ്നേഹാലയത്തിലേക്ക് നല്ല മെച്ചപ്പെട്ട രീതിയിൽ മെലിഞ്ചിയെ അങ്ങോട്ടാക്കാൻ അവിടുത്തെ സംഘാടകർക്കൊപ്പം പ്രസ്ഥാനത്തോടൊപ്പം സഹകരിക്കാൻ സാധിച്ചു. വളരെ സന്തോഷത്തോടെ അവർക്ക് നന്ദി അറിയിക്കുന്നു. ഈ ഒരു കാര്യത്തിന് വേണ്ടി നേതൃത്വമെടുത്ത എല്ലാവരെയും, പ്രത്യേകിച്ച് സുജിത് സാറിനെയും നമ്മളുടെ ഇടവകയിലെ ഈ പള്ളിയിലെ സാമൂഹ്യ ശുശ്രൂഷ സമിതി അംഗങ്ങളായ പ്രത്യേകിച്ച് വിൻസെന്റ് പോൾ സൊസൈറ്റി അംഗങ്ങളെ പ്രത്യേകമായിട്ട് സ്നേഹത്തോടെ ഞാൻ ഓർക്കുകയാണ്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ക്ലീറ്റസ് അച്ചായന് നല്ലൊരു സ്ഥലമാണ് ഒരുക്കിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവരുടെ വാക്കുകളിലും അവരുടെ ഇടപെടലുകളിലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
വരാം, വരണം അച്ഛനെ കാണാനും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ സംരംഭത്തിനെ വിജയിപ്പിക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള മനസാക്ഷിയുള്ള ആളുകളുടെ കൂട്ടായ്മയാണ്. ഈശ്വരനോടുള്ള കൃപ നമ്മൾ അറിയിക്കുന്നത് നമ്മുടെ സഹോദരങ്ങളോടുള്ള പ്രേമത്തിലാണ്. അത് കർത്താവ് പോലും അതിനെ വിശേഷിപ്പിക്കുന്നത്, എന്നെ കാണുന്നത് പോലെ നീ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണുക എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഗ്രഹീതമായ ഒരു
നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം PRO Shibu Rawther, Kottiyam police station മുൻ സബ് ഇൻസ്പെക്ടറും കൊട്ടിയം ട്രാൻസിറ്റ് ഹോം ഓഫീസറുമായ സുജിത് ജി നായർ, സാമൂഹ്യ പ്രവർത്തകരായ സുധീർ കരിക്കോട്, മുഖത്തല സുഭാഷ്, എം അസീർ വേവ്സ് കൊട്ടിയം, മൈലക്കാട് സെന്റ് ജോർജ് ചർച്ച് ഇടവക കൈക്കാരൻ ലാലു ആൽബർട്ട്, കോർഡിനേറ്റർ രജിസ് പാപ്പച്ചൻ, സാമൂഹ്യ ശുശ്രൂഷ സമിതി അംഗം ചാർലി റോയ്സൺ, പഞ്ചായത്ത് മെമ്പർ ഡൈനീഷ റോയ്സൺ, വിൽസൺ ഡി പോൾ, മെമ്പർമാരായ ജോസ് വിസ്മയ്, ആഗസ്തി, പ്രീതി ജസ്റ്റിൻ, ജോളി ജോയ്, ബിൻസി രാജീവ് എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, Kottiyam.